ഹായ് മക്കളെ, അനുമോ സാറാണ്. പത്താം ക്ലാസ്സിന്റെ ക്രിസ്മസ് പരീക്ഷയിൽ പതിനഞ്ചാം തീയതി അനുമോ സാർ പ്രഡിക്റ്റ് ചെയ്ത ഭൂരിഭാഗം ക്വസ്റ്റ്യനും വന്നു. അതേപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിൽ പതിനെട്ടാം തീയതി നടക്കാൻ പോകുന്ന പരീക്ഷയിലും അത് തന്നെ ആവർത്തിക്കും. ഞാൻ പറയുന്ന ഇന്നത്തെ ലൈവിൽ പറയുന്ന ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും നാളെ രാവിലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത് തന്നെ വരുമ്പോൾ പലർക്കും ആ വിഷയം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അത്തരത്തിൽ അത് ചോർച്ചയാണെന്ന് പറയുന്നവരോട് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൽ നിന്ന് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും വളരെ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് അതിലെ ഭൂരിഭാഗം ക്വസ്റ്റ്യൻസുമാണ് നമ്മുടെ പ്രഡിക്ഷൻ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ അതേപോലെ തന്നെ പലരും പല രീതിക്ക് അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യം, നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസുമാണ് നമ്മുടെ പ്രഡിക്ഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് വീഡിയോ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും. അപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് രാത്രിയത്തെ പ്രഡിക്ഷൻ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ ഉണ്ടാവും. അപ്പോൾ എൻ്റെ എല്ലാ മക്കളും പ്രഡിക്ഷൻ വീഡിയോയിലേക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ലൈവിലേക്ക് കൃത്യം ഏഴ് മണിക്ക് എത്തുക.